മെയിൻലി സ്പോർട്സ് ഇഞ്ചുറി എഫക്റ്റ് ചെയ്യുന്ന മസ്കുലേഴ്സ് സ്കെൽറ്റൽ സിസ്റ്റത്തിന് അതായത് ബോൺസ് ലിഗമെൻസ് കാർട്ട്ലേജ് ആൻഡ് ടെൻഡൻസ് ഈ ഒരു കാര്യത്തിലാണ് മെയിൻലി സ്പോർട്സ് ഇഞ്ചറി ബാധിക്കുന്നത് പറ്റുന്ന സ്പോട്ട് നിങ്ങൾ റിലീവ് ചെയ്യുകയാണെങ്കിൽ ഒരു പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളെ റിക്കവറി ചെയ്യാൻ പറ്റും നിങ്ങൾ ഇഞ്ചുറി അപ്പോൾ എന്താണ് സ്പോർട്സ് ഇഞ്ചുറി അതിന് എന്തൊക്കെ കാരണങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പാറ്റേൺസും എല്ലാ കാര്യങ്ങളാണ് ഞാൻ ചെറിയൊരു ഡിസ്കഷൻസ് ചെയ്യുന്നത് ഞാൻ വിപിൻ മാത്യു വെൽഫേ പേൻ ആൻഡ് സ്പോർട്സ് ക്ലിനിക്കിലെ സീനിയർ ഫിസിയോതെറാപ്പിസ്റ്റ് ഞാനിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്പോർട്സ് ഇഞ്ചുറീസിനെ കുറിച്ചാണ് അപ്പോൾ എന്താണ് സ്പോർട്സ് ഇഞ്ചുറി അതിന് എന്തൊക്കെ കാരണങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പാറ്റേൺസും എല്ലാ കാര്യങ്ങളാണ് ഞാൻ ചെറിയൊരു ഡിസ്കഷൻസ് ചെയ്യുന്നത് സ്പോർട്സ് ഇഞ്ചുറി എന്താണ് നമുക്ക് സാധാരണയായിട്ട് സ്പോർട്സ് ഇഞ്ചുറി മെയിൻലി കുറേ കാര്യങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യാറുണ്ട് ബട്ട് എന്നാലൊരു ബ്രീഫ് ഐഡിയ നമുക്കിവിടെ തരാം മൈനർ മൈനറായിട്ടുള്ള സ്പോർട്സ് ഇഞ്ചറീസ് നമുക്ക് പൊതുവെ വീട്ടിൽ ഹോം റെമഡീസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്താ ചെറിയ ചെറുതായിട്ടൊന്ന് കാലൊളുക്കുക അങ്ങനെ എന്തൊക്കെ ചെയ്തു പോയാൽ തന്നെ കളിൻ്റെ ഇടയിൽ ഇപ്പോൾ ചെറുതായിട്ട് ഐസ് ഐസ് കീപ്പിംഗ് കാരണം ഐസ് വെക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുക മേജറായിട്ട് വരുന്ന സമയത്ത് നമ്മളതൊരു പ്രൊഫഷണൽ ഹെൽപ്പ് അതായത് മേ ബി ഒരു ഡോക്ടേഴ്സ് സ്പോർട്സ് ഫിസിയോതെറാപ്പിസ്റ്റ് അങ്ങനെയുള്ള ആൾക്കാരെ നമ്മളത് എന്തായാലും ഒരു ഡയഗ്നോസിന് വേണ്ടിയിട്ട് കാണിക്കേണ്ടി വരും അപ്പോൾ ആ ഒരു കാര്യത്തിന് നമുക്ക് കുറച്ച് ടിപ്സ് ഉണ്ട് അതായത് മെയിൻലി ഫസ്റ്റ് ആ ഇഞ്ചുറീൻ്റെ ഒരു സിംറ്റംസ് ഉണ്ട് അത് നമ്മൾ റെഗാനൈസ് ചെയ്യണം അതായത് അത് മനസ്സിലാക്കിയെടുക്കണം പിന്നെ എന്താണ് ഇഞ്ചുറി ഏത് ഭാഗത്താണ് ഇഞ്ചുറി എന്നുള്ളൊരു ഉണ്ട് പിന്നെ അതിന് കറക്റ്റ് ശാശ്വതമായ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ നമ്മളതിന് എടുത്തേ പറ്റൂ കാരണം നമ്മളൊരു സ്പോർട്സ് ഇഞ്ചറി പറ്റുമ്പം നമ്മൾ മെയിൻ ഫോക്കസ് സ്പോർട്സിലായിരിക്കും അപ്പം അതിലേക്ക് റിട്ടേൺ പോകേണ്ട ഒരു വലിയൊരു കടമ്പ നമ്മുടെ കയ്യിലുണ്ടാവും അപ്പോൾ അതിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോർമലി നല്ലൊരു രീതിയിലേക്ക് ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ആ ഇഞ്ചുറി എന്താണ് ഐഡൻറ്റിഫൈ ചെയ്ത് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പാറ്റേൺ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ സ്പോർട്സ് ഇഞ്ചുറി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ സ്പോർട്ടിങ് ആക്ടിവിറ്റി എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരു ഒരു അൺ ഈസിനെസ് പെട്ടെന്ന് എന്തെങ്കിലും ഒരു വീഴ്ചയോ ഒരു തിരിഞ്ഞ് ട്വിസ്റ്റ് ചെയ്തിട്ട് ഇഞ്ചുറിയോ മുട്ടുന്ന ട്വിസ്റ്റ് ചെയ്ത് പോവോ അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് കൂട്ടിയിടിക്കുകയോ അങ്ങനെ എന്തോ ചെയ്ത് നമുക്കൊരു ആ ഒരു ഗ്രൗണ്ടിൽ നമുക്ക് ഒരു ഇഞ്ചുറി വരികയാണ് അപ്പം അത് ഫർദർ നമ്മൾ സ്പോർട്ട് അതായത് എന്താണ് നമ്മൾ കളിക്കുന്നത് വെച്ചാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു അവസ്ഥ ആ അവസ്ഥ നമ്മൾ സ്പോർട്സ് സെഞ്ചുറിയിലേക്ക് കാറ്റഗറൈസ് ചെയ്യുന്നത് അവിടെ നമ്മൾ കറക്റ്റായിട്ടുള്ള ഒരു ഡിസിഷൻസ് മെയ്ക്ക് ചെയ്യണം കാരണം സ്പോർട്സ് എഞ്ചുറി നമ്മളെപ്പോഴും വിചാരിക്കും നമുക്കൊക്കെ നമുക്ക് കുറച്ച് റെസ്റ്റ് എടുത്താൽ അത് മാറിക്കോളാം ആ രീതിയിൽ അങ്ങനെയുള്ള കുറേ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കാരണം കുറച്ച് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതൊരു മാറ്റം വന്നിട്ട് നമുക്ക് പിന്നീട് വേഗം കളിക്കാൻ പോകാം അങ്ങനെയല്ല സ്പോർട്സ് സെഞ്ചുറിയിൽ സ്പോർട്സ് സെഞ്ചുറിയിൽ നമ്മൾ അക്യൂട്ട് ക്രോണിക് അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് അപ്പം അപ്പം അക്യൂട്ട് കണ്ടീഷൻസിൽ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഐസിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഫസ്റ്റ് പ്രയറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും പക്ഷേ ക്രോണിക് ഇഞ്ചുറീസൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് നമ്മൾ കരിയർ തന്നെ അവസാനിപ്പിക്കാനുള്ള സാധ്യതയിലേക്ക് കൊണ്ടെത്തിച്ചേരും സോ അക്യൂട്ട് ഇഞ്ചറീസിൽ ഞാൻ പറഞ്ഞു അക്യൂട്ടിൽ നമുക്ക് എന്തെങ്കിലും സ്ട്രെയിൻസ് മസിൽസ് സ്ട്രെയിൻ ലിഗമെൻറ്റ് സ്പ്രെയിൻസ് ഇങ്ങനെയൊക്കെയാണ് വരാറ് അതൊരു ടു ടു ത്രീ ഒക്കെ നമ്മൾ റെസ്റ്റ് എടുത്ത് അതിന് പ്രോപ്പർ റെസ്റ്റിങ് മേ ബി അത് റീ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അതായത് നാച്ചുറൽ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സഹായിക്കും ഇൻ കേസ് അത് ത്രീ വീക്സ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ടു വീക്സ് കഴിഞ്ഞാൽ അത് കൂടുകയാണെങ്കിൽ വി ഹാവ് ടു കൺസൾട്ട് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക അല്ലെങ്കിൽ അവർ പറയുന്നവർ ഓർത്തപ്പെഡീഷ്യൻ അങ്ങനെയുള്ളത് കൺസൾട്ട് ചെയ്ത് പ്രോപ്പറായിട്ടുള്ള ഫിസിയോതെറാപ്പി റീഹാബിറ്റേഷനിലേക്ക് പോവുക ഇതാണ് ഒരു സ്പോർട്സ് ഇഞ്ചുറിയിൽ നമ്മൾ ഫസ്റ്റ് എടുക്കേണ്ട കുറച്ച് റെമഡീസ് മെയിൻലി സ്പോർട്സ് ഇഞ്ചുറി എഫക്റ്റ് ചെയ്യുന്ന മസ്കുലേഴ്സ് സ്കൽറ്റർ സിസ്റ്റത്തിന് അതായത് ബോൺസ് ലിഗമെൻസ് കാർട്ട്ലേജ് ആൻഡ് ടെൻഡൻസ് ഈ ഒരു കാര്യത്തിനാണ് മെയിൻലി സ്പോർട്സ് ഇഞ്ചുറി ബാധിക്കുന്നത് അതുപോലെ തന്നെ ഇതിൽ ഇത് നമുക്ക് സിംറ്റമായിട്ട് കൂടി വരുന്നത് വെച്ചാൽ നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ അവിടെ സ്വെല്ലിങ് നീര് നീര് അക്യുമുലേറ്റ് ചെയ്യും അതുപോലെ തന്നെ തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര വേദന ടെൻഡർനസ് ഉണ്ടാകും അതുപോലെ തന്നെ എന്താ പറയുക നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അണേബിൾ ടു ഡു ദ തിങ്സ് ഇതൊക്കെയാണ് നമുക്ക് ഒരു സ്പോർട്സ് ഇഞ്ചുറീൻ്റെ സിംറ്റമാറ്റിക് ആയിട്ട് സ്പോർട്സ് ഇഞ്ചറി വന്നു കഴിഞ്ഞാൽ ആയിട്ട് നമ്മൾ കാണുന്ന കുറച്ച് കാര്യങ്ങൾ ഈ സിംറ്റംസ് കൂടി വരുമ്പോഴാണ് നമ്മളൊരു ഫർദർ ട്രീറ്റ്മെൻറ്റ് പ്ലാനിലേക്ക് പോകേണ്ട രീതിയിലേക്ക് ആവുന്നത് അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ വെച്ചാൽ ഒരു ഇഞ്ചറി ഇപ്പം ഓൺ ഫീൽഡ് ഒരു ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് പെട്ടെന്ന് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാം കളി കളിക്കുന്ന ആളാണെങ്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് വേഗം അതിനുള്ള പ്രിക്കോഷൻസ് നമ്മൾ കരുത് ഐസിങ് റെസ്റ്റ് കാര്യങ്ങൾ അത് വെച്ചുകൊണ്ട് കളിച്ച് കഴിഞ്ഞാൽ പൊതുവേ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രവണതയാണ് കുറച്ച് സ്പ്രേയും ഇതൊക്കെ അടിച്ചു കഴിഞ്ഞ് നമുക്ക് വേഗം ഫീൽഡിലേക്ക് കളിക്കേണ്ട ഒരു ആവശ്യത്തിന് പോകും കാരണം ബോഡി വാമമായി കഴിഞ്ഞാൽ നമുക്ക് ഇഞ്ചുറീൻ്റെ ഒരു പെയിൻ നമുക്ക് അധികം പെട്ടെന്ന് ഫീൽ ചെയ്യില്ല പക്ഷെ എല്ലാം കഴിഞ്ഞ് കളിയൊക്കെ കഴിഞ്ഞപ്പോൾ കൂൾ ഡൗൺ ആകുമ്പോഴാണ് ആ പെയിൻ ഫീൽ ചെയ്യുക അപ്പോൾ ഇവിടെ എൻ്റെ ഒരു റെമഡീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴാണ് ഒരു ഇഞ്ചുറി സംഭവിക്കുന്നത് അവിടെ സ്റ്റോപ്പ് ചെയ്യുക തിരിച്ചു കയറുക ഫീൽഡിൽ നിന്ന് ഫീൽഡ് കയറിയിട്ടുമ്പോൾ നമ്മൾ അതിന് പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക ഇൻ കേസ് നിങ്ങൾ കളിക്കുകയാണെങ്കിൽ കളിക്കുകയാണെങ്കിൽ ഒരു ടെൻ ഡേയ്സ് കൊണ്ട് ആ പറ്റുന്ന സ്പോട്ടിൽ നിങ്ങൾ റിലീവ് ചെയ്യുകയാണെങ്കിൽ ഒരു പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് എന്താണ് നിങ്ങളെ റിക്കവറി ചെയ്യാൻ പറ്റും നിങ്ങളെ ഇഞ്ചുറി പക്ഷെ അത് നിങ്ങൾ ആ കളിച്ച ഓൺ ഓൺ ഗോയിങ് ആയിട്ട് കളിക്കുകയാണെങ്കിൽ മേ ബി അത് ഒരു മാസം രണ്ട് മാസം ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു പരിക്കുന്ന നിങ്ങൾക്ക് മോചനം നേടാൻ പറ്റുള്ളൂ അപ്പം എൻ്റെ ഒരു ക്യൂക്ക് റെമഡീസ് എന്ന് പറഞ്ഞാൽ എത്രയും ഇഞ്ചുറി വരിക പെട്ടെന്ന് നമ്മൾ റിലീവ് ചെയ്യുക അതിനുള്ള പ്രോപ്പർ ട്രീറ്റ്മെൻറ്റിലേക്ക് നമ്മൾ കിടക്കുക ഓക്കെ സ്പോർട്സ് ഇഞ്ചുറിയിൽ തന്നെ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട് കാരണം ഒരു സ്പോർട്സ് ഇവൻറ്റ് നമ്മൾ എടുക്കുന്നത് നമ്മളൊരു നല്ലൊരു ഏജിലായിരിക്കും ഐ മീൻ ഒരു ട്വൻറ്റി ടു ഒരു തേർട്ടി ആ റേഞ്ചിൻ്റെ ഉള്ളിലാണ് നമ്മൾ മാക്സിമം നമ്മൾ സ്പോർട്സ് ആക്ടിവിറ്റി ഇവൻ്റ്സ് ഒക്കെ എഴുതുക പട്ട് ഡിപ്പെൻഡിങ് ഓൺ ഏജും നമുക്കൊരു വലിയ ഫാക്ടറാണ് ഏജ് കൂടുന്തോറും ഇഞ്ചുറീൻ്റെ ആ ഒരു എന്താ പറയണ്ട ഇഞ്ചുറീൻ്റെ ഇത് കൂടി കൂടി വരും പെട്ടെന്ന് ഇഞ്ചുർഡ് ആവാനുള്ളത് നമുക്ക് കൂടി പക്ഷേ ഇത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ പ്രോപ്പർ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്താലാണ് നമ്മളത് എപ്പോഴും നമ്മൾ രീതിയിൽ നോക്കിയിട്ട് നമ്മൾ എക്സസ് ചെയ്യുക സെൽഫ് എക്സസ് ചെയ്യുക നമുക്ക് എന്താണ് ഫിറ്റ്നസ് കുറവ് എന്നുള്ളത് അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഫിറ്റ്നസ് സെൻ്ററോ അങ്ങനെ എന്തെങ്കിലും പോയി നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള ഫിറ്റ്നസ് ബാക്ക്ഗ്രൗണ്ട് എടുക്കുക നിങ്ങൾ ഏതൊക്കെ മസിൽസ് ആണോ വീക്ക് ഏതൊക്കെ ഏരിയ ആണോ നിങ്ങൾക്ക് വീക്ക് എന്നുള്ളത് അത് പ്രോപ്പറായിട്ട് എക്സസ് ചെയ്ത് നിങ്ങൾ അതിനുള്ള ഒരു സ്ട്രെങ്തനിങ് ട്രെയിനിങ് നിങ്ങൾ ചെയ്യുക അതുപോലെ തന്നെ നമ്മൾ ബോഡിയിൽ മാക്സിമം മാക്സിമം നമുക്ക് ഒരു അറ്റൈൻ ചെയ്യുന്ന ഒരു ലെവലുണ്ട് മസിൽസിന് അപ്പം ആ രീതി വരെ മാത്രം നമുക്ക് ട്രെയിൻ ചെയ്യാം അല്ലെങ്കിൽ അതിൽ ഓവർ ട്രെയിനിങ് ഒക്കെ നമുക്കൊരു വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് കുറേ പ്രശ്നങ്ങൾ സ്പോർട്സ് സ്പോർട്സിൻ്റെ കുറച്ച് പോയിൻറ്റ്സ് ഉണ്ട് അതായത് ഫെയിലിയർ ഓഫ് വാമപ്പ് ഉണ്ട് പിന്നെ ഇംപ്രോപ്പറേറ്റ് ആയിട്ടുള്ള ഫുഡ് വെയറ് കാര്യങ്ങൾ അതുപോലെ തന്നെ ലാക്ക് ഓഫ് ഫുഡ് അതായത് നോർമൽ ഹെൽത്തി ഫുഡ് കഴിക്കാത്തത് അങ്ങനെ കുറച്ച് കുറച്ച് പേഴ്സണൽ നമ്മളെ തന്നെ ശ്രദ്ധിക്കപ്പെടാത്ത കുറച്ച് കാര്യങ്ങളും നമുക്ക് ഈ സ്പോർട്സ് ഇഞ്ചുറിലേക്ക് നമ്മൾ വഴി വെക്കും അപ്പോൾ അതൊക്കെ നമ്മൾ എക്സസ് ചെയ്തിട്ട് നമുക്ക് പോകാനുള്ള ഒരു കറക്റ്റ് ഗൈഡൻസിന് വേണ്ടി നമ്മളെല്ലാവരും ഒരു ഹെൽത്ത് പ്രൊഫഷണസിന് എന്തായാലും കാണാം യു ഹാവ് ടു മീറ്റപ്പ് എ ഡയറ്റീഷ്യൻ ഡയറ്റിന് വേണ്ടി ഡയറ്റീഷ്യന് മീറ്റപ്പ് ചെയ്യാം ഫിസിയോ ഫിസിയോതെറാപ്പി സെഷൻസിന് വേണ്ടി ഐ മീൻ ഫിസിക്കൽ അതായത് നമ്മൾ ഫിസിക്കൽ റീഹാബിളേഷൻ കാര്യങ്ങൾ അതായത് നമ്മൾ പ്രോപ്പർ ബോഡി അലൈൻമെൻറ്റ് കാര്യങ്ങൾ പോസ്റ്റർ കറക്ഷൻസ് എല്ലാം വേണ്ടി നമുക്ക് ഒരു ഫിസോതെറാപ്പിസ്റ്റിന് നമുക്ക് സമയം വയ്ക്കാം അതുപോലെ തന്നെ എന്തെങ്കിലും ഇനി ഫ്രാക്ചർ കണ്ടീഷൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഓർത്തോപെഡിക് സർജൻസിൻ്റെ സ്പോർട്സ് സർജൻസിൻ്റെ സഹായം നമുക്ക് തേടാം അല്ലെങ്കിൽ മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പിന്നെയുള്ള രണ്ട് മെയിൻ കാര്യങ്ങളാണ് സ്പോർട്സിൽ വരുന്നത് അതായത് വാമപ്പ് ആൻഡ് കൂൾ ഡൗൺ ആ വാമപ്പ് പ്രോപ്പർ വാമപ്പ് ചെയ്യുന്ന ആൾക്കാർക്ക് എപ്പോഴും ഇഞ്ചുറി കുറവായിരിക്കും കാരണം ഈ വാമപ്പ് ഇല്ലാണ്ട് ജസ്റ്റ് ഓടി നടന്നു പോകുന്ന ഇടയിൽ പോയി ഓടി കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇഞ്ചറി ചോദിച്ച് വാങ്ങിക്കുന്ന രീതിയിലാണ് നമ്മൾ കാരണം നമ്മൾ മസിൽസ് ടൈറ്റായി മസിൽസ് ആവില്ല ആ ആവാത്ത മസിൽസിന് മേലെയാണ് നമ്മൾ പോയിട്ട് പെട്ടെന്നൊരു ഒരു ഗെയിമിന് ജോയിൻ ചെയ്യുന്നു കളിക്കുന്നു പെട്ടെന്ന് നമുക്കൊരു സ്ട്രെയിൻ വരുന്നു ഇപ്പോൾ നമ്മൾ പ്രോപ്പർ വാമപ്പ് ഉണ്ടെങ്കിൽ നമ്മൾ ആ മസിൽസിനെ പ്രിപ്പയർ ചെയ്ത് മസിൽസിൻ്റെ കോർ ടെമ്പറേച്ചേഴ്സ് കോർ മസിൽസ് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പ്രിപ്പയർഡ് ആയിട്ട് വരുമ്പോഴാണ് നമുക്ക് ആക്ടിവിറ്റിയിലേക്ക് പോകാൻ നമുക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റഡ് ആകുകയും ചെയ്യും നമ്മൾ ബോഡി ഫ്ലെക്സിബിളായിട്ട് ആ ഒരു ഗെയിമിന് വഴങ്ങുകയും ചെയ്യും ഇൻ കേസ് അത് ചെയ്തിട്ടില്ലെങ്കിലാണ് നമുക്ക് ഈ ഇഞ്ചുറീസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് വരുന്നത് മസിൽസിൻ്റെ മസിൽ പുള്ള് മസിൽ ക്രാമ്പൊക്കെ നമുക്ക് വരുന്നത് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ മസിൽസ് തളർന്നു പോവാം അതൊന്നും മസിൽസിന് കറക്റ്റായിട്ട് നോർമലായിട്ട് കിട്ടാത്തത് കൊണ്ടാണ് മീൻസ് നോർമൽ ബ്ലഡ് സർക്കുലേഷൻസ് ആൻഡ് ന്യൂട്രിയൻസ് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റില്ല കാരണം നല്ല രീതിയിൽ വാമപ്പ് ചെയ്ത് നല്ല രീതിയിൽ എക്സസൈസ് വർക്കൗട്ടൊക്കെ ചെയ്താലാണ് നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുക ബ്ലഡ് സർക്കുലേഷൻസ് കൂടെയാണ് നമ്മൾ ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ നമ്മളെ മസിൽസിലേക്ക് എത്തുന്നത് അതുപോലെ തന്നെ ഇത് കഴിഞ്ഞാലും കൂൾ ഡൗൺ എന്നൊരു പ്രോസസ്സും കൂടിയാണ് നമ്മൾ വാമപ്പ് ചെയ്തു വാമപ്പ് നമ്മൾ ആ ഒരു കളി ഗെയിം കഴിഞ്ഞു ഗെയിം കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡൗൺ ഈസ് കൂൾ ഡൗൺ നെക്സ്റ്റ് ടേം ഈസ് കൂൾ ഡൗൺ എക്സസൈസ് ഇത് എന്ത് വെച്ചാൽ നമ്മൾ മസിൽസ് ഓൾറെഡി നല്ല വാമായി നല്ല രീതിയിൽ പെർഫോം ചെയ്തിരുന്നൊക്കെ ആയിരിക്കും പക്ഷേ ഈ മസിൽസിന് നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിലേക്ക് നാളത്തേക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അതായത് ഇന്നിപ്പോൾ ഇത് മസിൽ സോർണസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കളിച്ചതിൻ്റെ അപ്പം അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനും സെൽഫ് ഹീലിംഗ് പ്രോസസ്സ് നാച്ചുറൽ ഹീലിംഗ് പ്രോസസ്സ് കൊടുക്കാനും വേണ്ടിയിട്ട് മൈൽഡ് ആയിട്ടുള്ള സ്ട്രെച്ചിങ് മൈൽഡ് ജോഗിങ് വാക്കിംഗ് ഇതൊക്കെ നമ്മൾ ഇത് ഒരു ഗെയിം കഴിഞ്ഞാൽ നമ്മൾ കൂൾ ഡൗൺ പ്രോഗ്രാമിൽ നമ്മൾ ഉൾപ്പെടുത്തും അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ഡേയിലേക്കുള്ള നമ്മൾ മസിൽസിന് നെക്സ്റ്റ് ഡേ എന്താണ് അതിലേക്ക് പ്രിപ്പയർഡ് ആവാനുള്ള ഒരു ടെക്നിക്ക് കൂടെയാണ് കൂൾ ഡൗൺ എക്സസൈസ് അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക ഹൈഡ്രേറ്റഡ് ഹൈഡ്രേറ്റഡായിരിക്കുക മസിൽസ് എപ്പോഴും കാരണം നമ്മൾ എപ്പോഴും എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മസിൽസിൽ എന്തായാലും കുറച്ച് വീക്ക്നെസ് വരും അപ്പോൾ അതൊന്ന് കോമ്പൻസേറ്റ് ചെയ്തെടുക്കാൻ എപ്പോഴും നമ്മൾ ഹൈഡ്രേറ്റ് ഹൈഡ്രേറ്റഡ് ആയിരിക്കുക അതായത് വെള്ളം ധാരാളം കുടിക്കുക ഒരുപാട് ഇഞ്ചുറീസ് നമുക്ക് അങ്ങനെയും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും പറ്റും അപ്പം ഇതൊക്കെയാണ് ഒരു സ്പോർട്സ് ഇഞ്ചറി സ്പോർട്സ് ഇഞ്ചുറിയിലേക്ക് എത്താതിരിക്കാനുള്ള കുറച്ച് റെമഡീസ് അപ്പം കാര്യങ്ങൾ ഈ രീതിയിലൊക്കെ നമുക്ക് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നല്ല രീതിയിൽ ഒരു സ്പോർട്ടിന് പെർഫോം ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റും അല്ലാത്ത പക്ഷം നമുക്ക് ഇഞ്ചുറിന് പിടിയിൽപ്പെട്ട് നമ്മളാ ഒരു കരിയർ ആ രീതിയിൽ രീതിയിലങ്ങോട്ട് അവസാനിക്കാൻ സാധ്യതയേറെയാണ് സ്പോർട്സ് ഇഞ്ചുറിയിൽ തന്നെ ഞാൻ പറഞ്ഞു നമുക്ക് ബേസ് മെയിൻലി നീ ഇഞ്ചുറി വരാറുണ്ട് ഷോൾഡർ ഇഞ്ചുറി വരാറുണ്ട് അപ്പം അതിലിടയില് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ നീ ഇഞ്ചുറിയിൽ നമ്മൾ ലിഗമെന്റ്സിന് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് ചികിത്സിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് എന്തായാലും ഒരു മസിൽ വീക്ക്നെസ് വരും നമ്മുടെ കാലിൻ്റെ കോഡ്സ് ഹാ അതായത് തുടേൻ്റെ മസിലുകൾക്ക് എന്തായാലും ഒരു വീക്ക്നസ് വരും അതുപോലെ കാഫ് മസിലുകൾക്കൊക്കെ വീക്ക്നെസ് വരും അത് നമ്മൾ മുന്നോട്ടുള്ള നടത്തത്തിനെയും നമ്മളെ പോസ്റ്റർ അത് ബാധിക്കും അപ്പോൾ അതിന് അപ്രോപ്രിയ ആയിട്ടുള്ള രീതിയിലുള്ള നീ ലിഗമെൻ്റ് അതായത് എ സി എൽ പി സി എൽ മീഡിയം കൊളാട്രൽ ലിഗമെൻറ്റ് ലാട്രൽ കൊളാട്രൽ ലിഗമെൻറ്റ് ഇഞ്ചുറീസാണ് അപ്പോൾ അത് ഫുള്ളി ക്ലിയർ ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അതിനൊരു സർജിക്കൽ മാനേജ്മെൻ്റ് ആണ് പ്രിഫർ ചെയ്യുന്നത് ഒരു പാർഷ്യൽ ഇഞ്ചുറി ആണെങ്കിൽ അത് ഫിസിയോതെറാപ്പിയിലൂടെ നല്ല സ്ട്രെങ്തനിങ് പ്രോഗ്രാമും കറക്റ്റായ റെസ്റ്റ് പീരീഡും എടുത്തു കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് അതുപോലെ തന്നെ ഷോൾഡർ കേസ് ഷോൾഡർ കേസിൽ നമ്മൾ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ അത് ഷോൾഡർ അടിച്ച് വീഴുകയെ എന്തെങ്കിലും അറിയുമ്പോൾ കൂടുതലായിട്ട് ഓവർ ശക്തി കൊടുത്ത് എറിയുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് മസിൽസിന് ഇഞ്ചുറി വരാം അപ്പോൾ മസിൽസിന് ഇഞ്ചുറി വന്ന ഒരുപാട് പേർക്കുള്ള പ്രശ്നമാണ് നമ്മളത് വെച്ചുകൊണ്ടിരിക്കുക അപ്പം ആ ഷോൾഡർ മസിൽസിന് പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളത് ചെറുതായിട്ടുള്ളൊരു ചെറിയൊരു മസിൽ ടിയർ വന്നിട്ടുണ്ടെങ്കിൽ അത് പ്രോപ്പർ റെസ്റ്റ് എടുത്ത് നാച്ചുറൽ ഹീലിങ്ങിൽ വിട്ട് കുറച്ച് ഫിസിയോതെറാപ്പി സെഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മാറ്റിയെടുക്കാം ഇൻ കേസ് അതൊന്നും ചെയ്തില്ല അത് വെച്ചുകൊണ്ട് നമ്മൾ വീണ്ടും കളിക്കാനൊക്കെ പോകുകയാണെങ്കിൽ ആ മസിലിൻ്റെ ടിയർ കൂടി കൂടി വരും ആ കൂടി കൂടി കഴിഞ്ഞാൽ നമുക്ക് കൈ പൊക്കാൻ പറ്റാത്ത അവസ്ഥയും നല്ല നീർക്കെട്ടും കാര്യങ്ങളൊക്കെ അവിടെ വരും പിന്നെ അത് നെക്സ്റ്റ് ഓപ്ഷൻ സർജിക്കലാണ് അപ്പോൾ സർജിക്കലിൽ നമുക്ക് ഓപ്ഷൻ വെച്ചാൽ അത് നമുക്ക് പൂർണ്ണമായി റിക്കവറി ചെയ്യണമെങ്കിൽ ഒരു വൺ ഇയർ ഒക്കെ എടുക്കും അപ്പോൾ ഇത് നോർമലി ഫുൾ ടിയർ വന്നാലും നമുക്ക് സർജിക്കൽ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ ഒരു പാർഷ്യൽ ടിയറും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഫിസിയോതെറാപ്പി സെഷൻസിലൂടെ നമുക്കത് നല്ല രീതിയിൽ റീഹാബിലിറ്റേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും അതുപോലെ തന്നെ ലോ ബാക്ക് അതായത് ലോ ബാക്കിന് ഇഞ്ചുറി വരാറുണ്ട് അതായത് മെക്കാനിക്കലുണ്ട് പത്തോളജിക്കലുണ്ട് അപ്പോൾ മെക്കാനിക്കൽ എന്ന് പറയുമ്പോൾ നമ്മൾ മസിൽ സ്ട്രെയിനും കാര്യങ്ങളൊക്കെയാണ് അത് സ്പോർട്സ് ഇഞ്ചുറി തന്നെ ഓവർ നമ്മൾ കളി കഴിഞ്ഞാൽ കളിച്ച് കഴിഞ്ഞാലൊക്കെ നമുക്ക് വരുന്ന സ്ട്രെയിനാണ് അത് കുറച്ച് ദിവസം റെസ്റ്റ് ചെയ്താലും പിന്നെ കുറച്ച് സ്ട്രെച്ചസ് ചെയ്താലൊക്കെ അത് മാറും ബട്ട് പെത്തോളജിക്കൽ അങ്ങനെയല്ല നമ്മളെന്തെങ്കിലും ഇടിച്ച് വീണ് പോകുക ആരെങ്കിലും വന്ന് മുട്ട് കുത്തിപ്പോ എന്തെങ്കിലും ബാക്കി ചെയ്താൽ ചിലപ്പോൾ ഡിസ്കിന് ചിലപ്പം പ്രോബ്ലംസ് വരാം ഡിസ്ക് ബൾ ചിലപ്പോൾ ഡിസ്ക് ബൾഡ് ചെയ്യാം സ്കിന് തന്നെ പോവും ഫ്രണ്ടിലേക്ക് ആൻറ്റീരിയർലി പോസ്റ്റീരിയർലി ലാറ്ററിലേക്ക് നമുക്ക് തന്നെ പോകും അതുപോയിട്ട് നമ്മൾ സ്പൈനൽ കനാൽ അതായത് സ്പൈനൽ റൂട്ടിന് നെർവ് റൂട്ട്സിന് കംപ്രഷൻ ചെയ്യാം ആ കമ്പ്രഷൻ ചെയ്യുന്ന സമയത്ത് കാലിലേക്ക് ചില തളർച്ച അനുഭവപ്പെടും തരിപ്പ് അനുഭവപ്പെടും അതുപോലെ തന്നെ ചില നംനെസ് അതായത് നമുക്ക് തൊട്ടാൽ സെൻസറി പ്രോബ്ലെംസ് തൊട്ടാൽ അറിയാത്ത രീതിയിലൊക്കെ കുറച്ച് പ്രോബ്ലംസ് വരാം അപ്പം അതും നമ്മൾ നല്ല രീതിയിൽ നോക്കിയിട്ട് വേണം ട്രീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അത് എന്തായാലും നമ്മൾ കരിയറിനെ ബാധിക്കും അപ്പം ഡിസ്ക് ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് പ്രോപ്പർ അസെസ്മെൻ്റിലൂടെ മറൈ സ്കാനിങ് അത് കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല അസെസ്മെൻറ്റിലൂടെ ഫിസിയോതെറാപ്പി റീഹൈബ്രേഷനിൽ നല്ല രീതിയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും അതുപോലെ തന്നെ ഈ ലോ ബാക്ക് ඒ e बස්balলජනke? ഡീകംപ്രഷൻ തെറാപ്പി സിസ്റ്റം നമ്മൾ യൂസ് ചെയ്യാം കാരണം നല്ലൊരു റിലീവ് കിട്ടുന്നൊരു ഒരു മെക്കാനിക്കൽ ടെക്നിക്കാണത് കാരണം ഡീകംപ്രഷനിൽ നമ്മൾ സെർജിക്കൽ കറക്ഷൻസൊക്കെ വേണ്ടി വരുന്ന കാര്യങ്ങൾ നമ്മൾ ഡീകംപ്രഷനിലേക്ക് നമ്മൾ ചെയ്തിട്ട് ഒരുവിധം വരെ ഒരു എയ്റ്റി ടു എറ്റി ഫൈവ് പെർസെൻറ്റേജ് നമുക്കൊരു പേഷ്യൻറ്റിന് റിലീവ് കൊടുക്കാൻ നമുക്ക് പറ്റുന്നൊരു തെറാപ്പിയാണ് ഡീകംപ്രഷൻ സിസ്റ്റം ഡി ടി എസ് എന്ന് പറയുന്നത് അപ്പം അതും ലോ ബാക്ക് അതായത് ഡിസ്ക് പെത്തോളജി അങ്ങനെയുള്ള കണ്ടീഷനിൽ നമ്മൾ ഫിസിയോതെറാപ്പി ഓറിയൻ്റെഡ് ആയിട്ട് നമ്മളത് യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് അപ്പം അതും നിങ്ങൾ ഇഞ്ചുറീനെ പ്രിവെൻറ്റ് ചെയ്ത് നിങ്ങൾ പഴയ റിട്ടേൺ ടു സ്പോർട്സിലേക്ക് പോകാനുള്ള ഒരു കാരണമാക്കുന്നതാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും സംശയ കാര്യം ഉണ്ടെങ്കിൽ പറയുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക മറ്റൊരു ടോപ്പിക്കും ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം